കുവൈത്തിന് മുകളിലൂടെ ഇന്ന് കടന്നുപോയ ബാലിസ്റ്റിക് മിസൈലുകൾ രാജ്യത്തിന് യാതൊരുവിധ ഭീഷണിയും ഉയർത്തുന്നതല്ലെന്ന് കുവൈത്ത് പ്രതിരോധ മന്ത്രാലയം വ്യക്തമാക്കി. ഇവ രാജ്യത്തിന്റെ വ്യോമാതിർത്തിയുടെ വളരെ ഉയരത്തിലൂടെയാണ് കടന്നുപോയതെന്നും മന്ത്രാലയം വ്യക്തമാക്കി. കുവൈത്തിന്റെ ആകാശത്തിലൂടെ ബാലിസ്റ്റിക് മിസൈലുകൾ കടന്നുപോകുന്ന ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയകളിൽ പ്രചരിച്ചിരുന്നു. ഈ സാഹചര്യത്തിലാണ് കുവൈത്ത് ആർമി ജനറൽ സ്റ്റാഫ് പ്രസ്താവന പുറപ്പെടുവിച്ചത്. ഇസ്രയേൽ ഇറാൻ സംഘർഷം കടുപ്പിച്ചാൽ ഇറാൻ ഹോർമുസ് കടലിടുക്ക് അടച്ചേക്കുമെന്ന് റിപ്പോർട്ട്. ഗൾഫിൽ നിന്നുള്ള എണ്ണക്കപ്പലുകളുടെ പ്രധാന സഞ്ചാരപാതയാണ് ഹോർമുസ് കടലിടുക്ക്. ഇന്ധനക്ഷാമം നേരിടുന്ന ഈജിപ്തിനുള്ള പ്രകൃതിവാതക വിതരണം ഇറാൻ കഴിഞ്ഞ ദിവസം നിർത്തിവച്ചിരുന്നു. മധ്യപൂർവ്വ പ്രദേശത്തെ സംഘർഷ സാഹചര്യത്തെ തുടർന്ന് എണ്ണവില കുത്തനെ ഉയരുന്ന സാഹചര്യത്തിലാണ് പുതിയ ഭീഷണി. എണ്ണ വിപണിയിൽ കഴിഞ്ഞ ദിവസവും വില ഉയർന്നിരുന്നു. ഇറാനെതിരായ ആക്രമണം തുടരുമെന്ന് ഇസ്രായേൽ വ്യക്തമാക്കുകയും ചെയ്തു. ഇറാനിലെ ജനങ്ങൾ ആയത്തുള്ള ഖമനയി ഭരണകൂടത്തിനെതിരെ പ്രക്ഷോഭം നടത്തണമെന്നും ആവശ്യപ്പെട്ടു. സംഘർഷത്തിൽ ഉൾപ്പെട്ടിട്ടില്ലെന്ന നിലപാടാണ് അമേരിക്ക തുടരുന്നതെങ്കിലും ടെഹ്റാനിലേക്ക് ഇറാൻ തൊടുത്ത മിസൈലുകൾ വെടിവെച്ചിടാൻ സഹായിച്ചെന്ന് സമ്മതിച്ചു. ഇസ്രയേലിലെ ജനവാസ മേഖലയെ ആക്രമിക്കുന്നത് ഇറാൻ തുടർന്നാൽ ടെഹ്റാൻ കത്തിയെരിയുമെന്ന് പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കട്സ് പറഞ്ഞു. ഇസ്രയേലിന്റെ സഖ്യകക്ഷികളുടെ പശ്ചിമേഷ്യയിലെ സൈനിക താവളങ്ങൾ ലക്ഷ്യമിടുമെന്നും മുന്നറിയിപ്പ് നൽകി. ഇറാഖിലും ഗൾഫ് രാജ്യങ്ങളിലുമായി യു എസിന് സൈനിക താവളങ്ങളും അരലക്ഷത്തോളം സൈനികരുമുണ്ട്. അതേസമയം പശ്ചിമേഷ്യയിലും ഗൾഫ് രാജ്യങ്ങളിലും അമേരിക്ക അപ്രതീക്ഷിത നീക്കങ്ങൾ നടത്താൻ ഒരുങ്ങുന്നു. മേഖലയിൽ നിന്ന് അമേരിക്കൻ സൈനികരെ പിൻവലിക്കുമെന്ന് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പറഞ്ഞു. മേഖല അപകടകരമായ സ്ഥലമാകുമെന്നും ട്രംപ് പറയുന്നു. കൂടാതെ യു എസ് എംബസികളിലെ ചില ഉദ്യോഗസ്ഥരെ ഒഴിപ്പിക്കാനും അമേരിക്ക ശ്രമം തുടങ്ങിയെന്ന് റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്തു. ഇറാനും അമേരിക്കയും തമ്മിൽ ആണവ കരാർ ചർച്ച നടന്നുവരികയാണ്. ഇരു രാജ്യങ്ങളും വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകാത്തതിനാൽ രമ്യതയിൽ എത്തിയിട്ടില്ല. ഈ ആഴ്ച ഒമാനിൽ അടുത്ത ചർച്ച നടക്കുമെന്നാണ് വിവരം. ചർച്ചകൾ അലസുന്നതോടെ ഇറാനെതിരെ അമേരിക്ക കടുത്ത നീക്കം നടത്തിയേക്കും. ഇസ്രയേലും അമേരിക്കയ്ക്കും ഒപ്പം ചേരാനുള്ള സാധ്യതയുണ്ട്. ഇതെല്ലാം മുൻകൂട്ടി കണ്ടാണ് അമേരിക്കയുടെ നീക്കമെന്നാണ് സൂചന. ഇറാഖ്, ബഹ്റൈൻ, കുവൈത്ത് എന്നീ രാജ്യങ്ങളിലെ അമേരിക്കൻ എംബസിയിൽ ജോലി ചെയ്യുന്ന ഉദ്യോഗസ്ഥരെയും അവരുടെ കുടുംബങ്ങളെയും ഒഴിപ്പിക്കാനാണ് നീക്കം. എന്താണിതിന് കാരണമെന്ന് അമേരിക്ക വ്യക്തമാക്കുന്നില്ല. ഇറാനെതിരായ ആക്രമണം ഉണ്ടായാൽ അമേരിക്കയുടെ ഉദ്യോഗസ്ഥർക്ക് നേരെ തിരിച്ചടിക്കാൻ സാധ്യതയുണ്ടെന്നും ഈ സാഹചര്യത്തിലുള്ള നഷ്ടം കുറയ്ക്കാനാണ് പുതിയ നീക്കമെന്നും പറയപ്പെടുന്നു. അമേരിക്കയുടെ നടപടികൾ വിപണിയിലും ആശങ്ക ഇരട്ടിയാക്കി. ക്രൂഡ് ഓയിൽ വില നാല് ശതമാനം ഉയർന്നു. അമേരിക്കയുടെ നിരവധി ഉദ്യോഗസ്ഥരാണ് പശ്ചിമേഷ്യയിലുള്ളത്. കൂടാതെ ഇവരുടെ കുടുംബങ്ങളും സൈനികരുമുണ്ട്. കുടുംബങ്ങളെയും അത്യാവശ്യമില്ലാത്ത ഉദ്യോഗസ്ഥരെയുമാണ് ആദ്യം മാറ്റുന്നതത്രേ.
ബുധനാഴ്ച വൈകിട്ട് അമേരിക്ക വിദേശത്തുള്ള തങ്ങളുടെ പൗരന്മാർക്ക് ജാഗ്രതാ നിർദ്ദേശം പുറപ്പെടുവിച്ചു. ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ ആക്രമിക്കാൻ ഇസ്രായേൽ ഒരുങ്ങുന്നുവെന്ന് അമേരിക്കൻ രഹസ്യാന്വേഷണ ഉദ്യോഗസ്ഥർ സൂചിപ്പിച്ചിരുന്നു. പശ്ചിമേഷ്യ അപകടകരമായ സ്ഥലമായി മാറാൻ പോകുന്നു എന്ന ട്രംപിന്റെ വാക്കുകളും ഇതോടൊപ്പം ചേർത്ത് വായിക്കപ്പെടുന്നു. Iraq, Kuwait, Qatar, Bahrain, U A E എന്നീ രാജ്യങ്ങളിൽ അമേരിക്കൻ സൈനികരുണ്ട്. സൈനികരുടെ കുടുംബങ്ങളോട് മേഖലയിൽ നിന്ന് തിരിച്ചു പോരാൻ യു എസ് പ്രതിരോധ സെക്രട്ടറി പീറ്റ് ഹെഗ്സെത്ത് നിർദ്ദേശിച്ചതായി ഒരു യു എസ് ഉദ്യോഗസ്ഥൻ പറഞ്ഞു. പശ്ചിമേഷ്യയിൽ അമേരിക്കയുടെ ഏറ്റവും വലിയ സൈനിക താവളം ഖത്തറിലാണ്. ഇവിടെ പ്രവർത്തനം പതിവ് പോലെ നടക്കുന്നു എന്നും ഉദ്യോഗസ്ഥർ പറയുന്നു.